Hello guys, welcome back to my channel. നമ്മൾ നമ്മുടെ യൂറോപ്പ് എക്സ്പെഡിഷൻസ് കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. നമ്മൾ ഡാം സ്ക്വയറും ആംസ്റ്റർഡാം സെൻറ്ററും ഒക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മെട്രോയിലാണ് പോണേ. ഐഷുവിന് ഷോപ്പ് ചെയ്യാൻ പോയിട്ട് ഒന്നും കിട്ടാത്തതിലുള്ള വിഷമം അവളുടെ മുഖത്ത് നല്ലോണം കാണാനുണ്ടായിരുന്നു. നമ്മൾ മെട്രോയിലുള്ളപ്പോൾ തന്നെ മെട്രോ ടിക്കറ്റ് ചെക്കിങ്ങിന് ഓഫീസേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ നമ്മുടെ സ്റ്റേഷൻ എത്തി നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് പോവാം.
തല കുത്തനെ കിടന്നാലും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് ജീവിച്ചോളൂ.
പക്ഷെ അതൊന്നുമല്ല.
കാട്ടുന്ന രണ്ടുപേരും കൊണ്ട് വൃത്തിയുണ്ടല്ലോ വൃത്തിയാക്കാൻ.
അത് ഞങ്ങളാണോ? ഏ? ആ, അത് വേണ്ട.
വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ ജസ്റ്റ് ഐഷുവിൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലത്ത് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ലേക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഇവിടുന്ന് സൺസെറ്റൊക്കെ കണ്ടു ഞങ്ങൾ. കുറേ വർത്താനൊക്കെ പറഞ്ഞു, കുറേ നടന്നു, നല്ല രസമുണ്ടായിരുന്നു.
അതാ പരാഗണം പരാഗണം. എടാ മറ്റേ കേസാ, പുള്ളി പിന്നാലോട്ട് ഓടിച്ചാണ്.
ഓടിച്ചിട്ട്
എടാ സീരിയസ്ലി, എടാ സീരിയസ്ലി പിടിച്ചോ.
ഇത് കണ്ടിട്ട് വിഷ്ണു എന്താണ് ഇത്ര ഉത്സാഹം?
എടാ സീരിയസ്ലി
ഇത് എന്റെ സ്റ്റോറി ആയിക്കോട്ടെ വിഷ്ണു.
അവന്റെ ചെറ്റ. എടാ ഇവളെടുക്കുന്ന മറ്റേ താറാവിയാട്ടാ.
അല്ല അല്ല അല്ല, ചിരിക്കല്ലേ
നീ കുനിഞ്ഞിരുന്ന് ചിലപ്പോ നിന്നെയും കിട്ടും.
ചിരിക്കല്ലേ.
തിരിച്ചാ നമ്മൾ തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്?
ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ വരുന്നത് പാമേ.
ഒരു വർഷം കൂടി ഫുഡ് കൊടുത്തിട്ടില്ലേ?
ഞാൻ എപ്പോഴും വിചാരിക്കണം, ഒന്നും ഞാൻ മറന്നില്ല. അതേപോലെ ഒന്ന്
4 വർഷമായി വിചാരിക്കുന്നു.
Very short time. വേണ്ട, ഇവിടെ കണ്ടപ്പോ തന്നെ പുള്ളി തിരിച്ചു പോയി.
ഓ, ഇതാ.
ഒരു പ്രതീക്ഷ വേണ്ട, കേട്ടില്ല.
ഒരു
ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ഫോട്ടോ എടുക്കുമ്പോ സൈഡിൽ ഒരാവശ്യമില്ലാതെ ഒന്ന് ചളിയടിക്കുന്ന.
പാവം
വിഷ്ണു ചേട്ടൻ എന്തായാലും ഈ കോലത്തിൽ ആരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. Because അവളുടെ വീഡിയോസിൽ എപ്പോഴും ആൾ സീരിയസ് അല്ലേ. പക്ഷെ ആൾ അങ്ങനെയല്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റ് ആണ്.
എല്ലാവർക്കും ഒരു പുതുമ വേണ്ടല്ലേ?
ഇവള് രാത്രി മുട്ടക്കറിയായിരുന്നു.
ഫോട്ടോസും വീഡിയോസും എടുക്കാൻ കിടിലൻ ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ ഇത്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് പൊട്ടിച്ചിരിക്കോ?
അതിനെ പറ്റി പറയണമെന്നൊന്നുമില്ല, ഭയങ്കര അഭിനയമാണ്.
എന്ത്
ആ ഐഷു വന്നോളൂ.
അവള് താറാവിനെടുത്ത്
എനിക്കൊന്നും
സ്വന്തം എടുക്കണം. പക്ഷെ ലോകം കാണാൻ പോകുന്നത് ഇത് മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ അവള് ഡിലീറ്റ് ചെയ്യും.
ഓക്കെ, ഫോണുള്ളത് പോയി.
രണ്ടും ഒരുപോലെ.
എന്തായാലും
അവിടെ നോക്കിയോക്കോ.
കൊള്ളാം അല്ലേ?
ഇവിടെ വന്നാൽ ശരിക്കും സെൻട്രലാ സൂര്യൻ അസ്തമിക്കുക.
അത് ചേച്ചി ഞാൻ പറഞ്ഞിട്ടില്ല.
കിടിലോൺ
അൽക്കല്ലേട്ടാ.
അത്രേ ഉള്ളൂ. അവിടെ സൂര്യൻ അസ്തമിക്കുക, സെൻട്രൽ പോയിന്റ്.
അസ്തമിച്ച് കഴിഞ്ഞില്ലേ? ഇപ്പൊ കാണല്ലേ നമ്മൾ.
കൊള്ളാം, അടിപൊളി സ്ഥലം. അസ്തമയ സൂര്യൻ എവിടെയാണ് അസ്തമിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കും.
എടാ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഞങ്ങൾ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കളി ചിരി തമാശകളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ഓരോ മൊമെന്റ്സും. ഞാൻ ആക്ച്വലി റീലിവ് ചെയ്യാണ്.
ഹലോ, ഇവിടെ നിക്കൂ, അവിടെ നിക്കൂ, ഇങ്ങോട്ട് വന്നോളൂ.
എനിക്കിത് കണ്ടിട്ടേ
എന്തൊരു പോസിങ് ആണ് ആൾക്കാർ ഇടയ്ക്കൊന്ന്.
Party floppers. തിരിച്ചു വന്നിട്ട് നടന്നതിന്റെ ക്ഷീണത്തിലാണോ അറിയില്ല, രണ്ടുപേരും ഫ്ലാറ്റ്. ഞാനും ഐഷുവും വീണ്ടും കുറേ നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു, പണ്ടത്തെ ബൈജൂസ് കഥകളും. അങ്ങനെ 4 മണിവരെ ഇരുന്ന് കഥ പറഞ്ഞു. എനിക്ക് തീരെ ഉറക്കം വരണ്ടായില്ല കേട്ടോ. ഞാൻ ജുറാസിക് വേൾഡ് കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഐഷു ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചു കിടന്നുറങ്ങി. ഐഷുവും വൈഷുവും മത്സരിച്ച് കൂർക്കം വലിക്കുകയായിരുന്നു. അത് കേട്ടിട്ടാണോ അറിയില്ല, വിഷ്ണു എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ.
എന്തോടോ അത്തല് പോലെയുള്ളൂ സാധനം, മുക്കിൽ വലിച്ചു കയറ്റു തന്നെ. ഈ സോഫയുടെ ഇടയിലാണ് ഇട്ടാലോ?
ചെറുതായിട്ട് അവളെ സോഫയുടെ ഇടയിലേക്ക് ഉരുട്ടിയിടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ചെയ്തില്ല. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് മത്സരിച്ച് കൂർക്കം വലിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. നാളെ നമ്മൾ ഫ്രാൻസിലേക്ക് പോവുകയാണ്, പാരീസിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, take care and subscribe.